വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Manjeri Medical College nursing കോളേജിൽ കാറ്റടിച്ച് ജനൽ വീണ് മൂന്ന് വിദ്യാർത്ഥിനികൾക്ക് പരിക്ക് പറ്റിയ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മിന്നൽ സമരം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. തകർന്നു വീണ ജനൽ താൽക്കാലികമായി നന്നാക്കി നാളെ തന്നെ ക്ലാസുകൾ പുനരാരംഭിക്കാനുള്ള ശ്രമം പ്രവർത്തകർ തടഞ്ഞു. തുടർന്ന് മലപ്പുറം ജില്ലാ കളക്ടർ നേരിട്ട് വന്ന് നൽകിയ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. PWD engineer വന്ന് ബിൽഡിംഗുകളുടെ കാര്യക്ഷമത പരിശോധിച്ച് ഉറപ്പുവരുത്തി റിപ്പോർട്ട് നൽകുന്നതുവരെ ക്ലാസുകൾ നടത്തില്ല എന്നും ബുധനാഴ്ച കളക്ടറേറ്റിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും PWD എഞ്ചിനീയറും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളും ചേർന്നുള്ള ചർച്ചയിൽ മറ്റു തീരുമാനങ്ങൾ കൈക്കൊള്ളാമെന്നും ജില്ലാ കളക്ടർ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് ഉറപ്പ് നൽകി. പരിക്കേറ്റ വിദ്യാർത്ഥിനികളെ ആശുപത്രിയിൽ ഉപേക്ഷിച്ചു പോയ നഴ്സിംഗ് കോളേജ് അധികാരികൾക്കെതിരെ നടപടി വേണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും കെടുകാര്യസ്ഥതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ച. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറ്റ് മാത്രമേ അടിച്ചുള്ളൂ. ആ കാറ്റിന്റെ ശക്തിയിൽ ഇരുമ്പിന്റെ ശക്തി കയറിയിട്ടുള്ള ഒരു ജനല് കുട്ടികളുടെ തലയിലേക്ക് വീഴാം. മൂന്ന് കുട്ടികൾക്ക് പരിക്ക്, അതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരാണ്. ഇത്തരം വളരെ മോശകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളത്തിലെ ആരോഗ്യ മേഖല കടന്നു പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ കളക്ടർ അടക്കമുള്ള വേദിയിൽ പ്രതിഷേധവുമായിട്ട് എത്തിയിട്ടുള്ളത്. ഈ ഒരു വിഷയം, ബിൽഡിങ്ങിന്റെ ഫിറ്റ്നസ് നാളെ തന്നെ മൊത്തം ബിൽഡിങ്ങിന്റെ ഫിറ്റ്നസ് പരിശോധിക്കുമെന്നും അത് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ക്ലാസുകൾ പുനരാരംഭിക്കൂ എന്നുള്ള ഉറപ്പ് അധികാരികളുടെ ഭാഗത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് വീഴ്ച ഉണ്ടാവുന്ന പക്ഷം അതിശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും.
പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കേയിൽ, അസംബ്ലി പ്രസിഡന്റ് മഹ്റൂഫ് പട്ടർക്കുളം, ഷൈജൽ എരിക്കുന്നൻ, മുനവർ പാലായി, ഹനീഫ ചാടിക്കല്ല്, ഫജറുൽ ഹക്ക്, സഹിൻഷ നെല്ലിക്കുത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.